ധ്യാനത്തിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലുള്ള ചാലക്കുടിയിലെ philokalia ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് ഈ തൊഴിൽ തർക്കം തീർക്കുന്നതിനിടെ വഴക്കുണ്ടാക്കിയത്. ദമ്പതികളായ മാരിയോ ജോസഫും ജിജി മാരിയോയും ആണ് ഈ തൊഴിൽ തർക്കത്തെ തുടർന്ന് ഒൻപത് മാസമായി അകന്നു കഴിയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ചാലക്കുടി പോലീസ് ഇട്ട എഫ് I R പറയുന്നത്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ജിജി ഭർത്താവ് മാരിയോയുടെ വീട്ടിലെത്തിയത് കഴിഞ്ഞ ഇരുപത്തി അഞ്ചിനാണ്. സംസാരിക്കുന്നതിനിടെ ജിജിയെ മാരിയോ ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സെറ്റ് ബോക്സ് എടുത്ത് തലക്കടിച്ചു, ഇടത് കൈയിൽ കടിച്ചും മുടിയിഴ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചു. എഴുപതിനായിരം രൂപ വിലയുള്ള ഫോൺ എടുത്തെറിഞ്ഞ് പൊട്ടിച്ചു.
ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു ന്യൂസ് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇവരെ എന്താ പറയുക, വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനായിട്ടോ അല്ലെങ്കിൽ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ എന്താ പറയുക, സോഷ്യൽ മീഡിയ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഇവരെ നല്ലപോലെ ഇട്ടിട്ട് വലിച്ചു കീറുന്ന സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, കാരണം അതൊക്കെ അവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നല്ല. അപ്പൊ ഇവരുടെ വീഡിയോസ് പല ആൾക്കാരും കണ്ടിട്ട് അത് പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ വളരെ അന്ധമായിട്ട് വിശ്വസിച്ച് അതേപോലെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു ന്യൂസ് വന്നപ്പോഴത്തേക്ക്, അതായത് ഈ ജിജി എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ പുള്ളിക്കാരത്തിന്റെ ഹസ്ബൻഡ് എന്താ പറയുക തലക്ക് തലക്കടിച്ച് പുള്ളിക്കാരുടെ തലക്കടിച്ച് അതേപോലെ തന്നെ ഫോൺ എന്തോ നശിപ്പിച്ചെന്നുള്ള രീതിയിലൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ ആ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്കും പല പല യൂട്യൂബ് റിയാക്ടേഴ്സ് എടുത്ത് അത് ഇട്ടിട്ട് റിയാക്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇത് ഇവരെ വിശ്വസിച്ചിരുന്ന കുറെ ആൾക്കാരാണ് ഇതിൽ പെട്ടുപോയത്, മനസ്സിലായില്ലേ? അപ്പൊ ഈ വീഡിയോസിന്റെ കമന്റ്സ് ഒക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോഴും യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല, മനസ്സിലായില്ലേ? കാരണം ഈ ജിജി മാരിയോ അതുപോലെ തന്നെ ഈ രണ്ട് വ്യക്തികൾ ആ philokalia ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടുവന്ന ഈ രണ്ട് വ്യക്തികൾ, അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. അപ്പൊ ഇവരുടെ പല വീഡിയോസിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ വളരെ മാന്യമായിട്ട് അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ഈ ഇവരുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത് വളരെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങനെയാണ് ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ജിജിനെ മാരിയോനെ പോലെ ജീവിക്കണം, അവര് കണ്ടില്ല എത്ര സ്നേഹത്തോടെയും എത്ര ദൈവഭക്തിയോടും കൂടിയാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് പോകുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുന്നത്. കാരണം അവര് എന്നിട്ടും വിശ്വസിക്കുന്നില്ല. അവരെന്നിട്ട് വിചാരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താ നിങ്ങള് തിരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നിക്ക് പ്രശ്നങ്ങൾക്കെല്ലാം പറഞ്ഞു തീർക്ക്. കാരണം എന്താ പറയാ, അവരുടെ ഒട്ടുമിക്ക വീഡിയോസിലും പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, മനുഷ്യ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഈ വിവാഹബന്ധം ദൈവമായിട്ട് ഒരുമിപ്പിച്ചതാണ്, അത് മനുഷ്യനെ വേർപെടുത്താതിരിക്കട്ടെ എന്നുള്ള സംഭവങ്ങളൊക്കെയാണ് അവരുടെ പല വീഡിയോസിലും പറഞ്ഞു വെക്കുന്നത്. അതേപോലെ എന്താണ്, ഭർത്താവ് ഭാര്യനെ സഹിക്കണം, ഭാര്യ ഭർത്താവിനെ സഹിക്കണം, അത് ദൈവകൃപയാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ രണ്ടുപേരും പറയുന്നുണ്ട്, മനസ്സിലായി? പല പല വീഡിയോസ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള, എന്നിട്ട് എന്തേ ഇവർക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക്, അതായത് ഈ മാരിയോ ഈ ഒരു ജിജിയുടെ തലക്ക് ഈ സംഭവം തല അടിച്ച് പൊട്ടിച്ചപ്പോഴത്തേക്കും എന്തുകൊണ്ടിട്ടാണ് ഇവര് ആ സമയത്ത് പ്രാർത്ഥിക്കാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയത്? ഇവര് ഇത്രയും ഈ കണ്ട ആൾക്കാരെ മൊത്തം ഈ ഉപദേശിച്ചിട്ട്, അതായത് ഭാര്യ ഭർത്താവിനെ സഹിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് ഉണ്ട്. ഞാൻ ക്ലിപ്സ് വേണമെങ്കിൽ ഇതിൻ്റെ തന്നെ ഞാൻ കട്ട് ചെയ്തിടാത്തത് എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. കാരണം കുറേ യൂട്യൂബ് റിയാക്ടേഴ്സ് ഇവരുടെ ക്ലിപ്പ് ഇതേപോലുള്ള ഉപദേശങ്ങൾ കിട്ടുന്ന നല്ലപോലെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ അതെടുത്തിട്ട് ഇതിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ടൈമില്ല, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തതാണ്. അപ്പം ഇവര് ഭയങ്കര ഉപദേശിച്ചു വരുന്നു, മനസ്സിലായില്ലേ? ഭാര്യ ഭർത്താവിനെ സഹിക്കണം, കരുണ, കൃപ, ക്ഷമിക്കണം, ക്ഷമയുടെ അങ്ങേയറ്റം പോകണം, നമുക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും എന്ത് പരിഭവം ഉണ്ടെങ്കിലും ദൈവത്തിനെ കരുതി സഹിക്കണം, അത് നമ്മൾക്ക് നന്മയെ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ അല്ല, പക്ഷെ ഇതിന്റെ ഈ ഒരു അർത്ഥം വരുന്ന രീതിയിൽ അവർ കുറെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണ് ഈ ഭാര്യ ഭർത്താക്കന്മാര്, അവരെ പറ്റിയിട്ടാണ് ഞാൻ പറയാനുള്ളത്. കാരണം ഇതേപോലെ ചില കുടുംബങ്ങളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് വൈഫ് ജോലിക്കൊക്കെ പോയിട്ട് എന്തെങ്കിലും ചെറിയ ജോലിക്കൊക്കെ പോയിട്ടായിരിക്കും അവിടുത്തെ കുടുംബം നടന്നു പോകുന്നത്. ഭർത്താവ് ചിലപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടാകും, അയാൾ ചിലപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കും കള്ളു കുടിച്ച് വന്നിട്ട് ഭാര്യനെ തല്ലുന്ന കുറേ അനേകം എന്താ പറയുക ഈ കുടുംബത്തിലെ കൂടുതലും സ്ത്രീകളായിരിക്കും ഇങ്ങനത്തെ ഈ ഭക്തി വീഡിയോസൊക്കെ കണ്ടിട്ട് അതിന് പുറകെ പോകുന്നത്. അപ്പൊ ഈ എന്താണ് ഭർത്താവ് കള്ളുടിനെ ഭർത്താവ് അല്ലെങ്കിൽ കള്ളുടി അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, ഈ ഭാര്യനെ മർദ്ദിക്കുന്ന ഈ ഭർത്താവിന്റെ ആ ഒരു സംഭവം സാധാരണ സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ട് കേസ് കൊടുക്കും, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് പോകും. അതാണ് ശരിക്കും ചെയ്യാനായിട്ടുള്ളത്. പക്ഷെ ഇവരുടെ അല്ലെങ്കിൽ ഈ ജിജി മേരിനെ പോലത്തെ കുറെ ആൾക്കാരുണ്ട് ഈ സഹിക്കണം മറ്റേതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരെ വളരെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഈ ഭാര്യമാരെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഉപദ്രവിക്കുന്ന, ദേഹോപദ്രവവും മാനസികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഭർത്താക്കന്മാരെ സഹിച്ചുകൊണ്ട് പോകും. മനസ്സിലായില്ലേ? ഒരു പ്രശ്നമുള്ളത് മറ്റൊരാളുടെ അടുത്ത് പറയൂല. പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കും, കരയും, എന്നിട്ട് എന്താണ് അതിന് വലിയ പ്രതിവിധിയോ മാറ്റമൊന്നുമില്ല. ചിലപ്പോ ഒന്നാ രണ്ടാം പേരൊക്കെ എന്താണ് ചിലപ്പോ ഈ ഭാര്യയുടെ കണ്ണീരൊക്കെ കൊണ്ട് ചിലപ്പോ മാറിയേക്കാം, അല്ലെങ്കിൽ വലിയ അസുഖം വരുമ്പോഴത്തേക്ക് മാറിയേക്കാം. അത് ഈ പറഞ്ഞ ഈ ഉപദേശ ടീംസ് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥന കൊണ്ടിട്ടാണ് ദൈവം മാറ്റിയതാണ് അത്ഭുതം, നിങ്ങൾ പ്രാർത്ഥിക്കണം കാത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞ കുറേ ദമ്പതിമാരെ ഭർത്താവ് കുടി നിർത്തും, അല്ലെങ്കിൽ ഭർത്താവ് എന്നെ തല്ലുന്നത് നിർത്തുന്നത് നാളെ ശരിയാവും മറ്റന്നാൾ ശരിയാവും എന്നിട്ട് നോക്കി നോക്കി നിന്നിട്ട് അവരുടെ ഈ ഭർത്താവിന്റെ ഈ ഭാര്യ ഇത് സഹിക്കുന്ന ഈ ഒരു ഭാര്യയുടെ മാനസികാവസ്ഥ തകർന്ന കുറെ സ്ത്രീകളുണ്ട് സമൂഹത്തിൽ. അതേപോലെ തന്നെ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾ കണ്ടിട്ട് കുട്ടികളുടെ ആ ഒരു എന്താ പറയാ മാനസികാവസ്ഥ തകർന്ന കുറെ കുട്ടികളുണ്ട് സമൂഹത്തിൽ. അപ്പൊ ഇവര് പറയുന്ന ഈ മെയിൻ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായി നമ്മളുടെ ഈ ഒരു എന്താ പറയാ സാധാരണയായിട്ടുള്ള ഒരു സാമൂഹിക ജീവിതം അല്ലെങ്കിൽ നമ്മളുടെ ഒരു കുടുംബ ജീവിതത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ കൂടുതലും പറയുന്നത്. കാരണം ഇവര് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സഫർ ചെയ്യണമെന്ന് പറഞ്ഞാൽ മനസ്സിലായി, നമ്മൾ നല്ലപോലെ സഹിക്കണം, സഹനശക്തി വേണം. എന്നിട്ട് ഇത് എന്താ പറയാ ഈ ഒരു ദൈവിക കാര്യമായിട്ട് ഒരു കണക്ട് ചെയ്യും. ഞാൻ പറയുന്നത് ക്രിസ്തീയ വിശ്വാസത്തിനെതിരായിട്ടല്ല, ഞാൻ പറഞ്ഞത് ബൈബിളിനെതിരായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ വളച്ചൊടിച്ചിട്ട് മനസ്സിലായില്ലേ, മനുഷ്യരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ജീവിക്കുന്ന കുറേ ഉപദേശികളുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ നിങ്ങൾ ഈ ഇവരെയൊക്കെ ഈ ഉപദേശിനെയൊക്കെ കേൾക്കുന്ന ആൾക്കാർ ഇന്ത്യയിൽ തിരിച്ചറിയണം. കാരണം നിങ്ങൾ ഈ ഫോണിൽ കാണുന്ന പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ധ്യാനം കൂടാനോ അല്ലെങ്കിൽ പോകുമ്പോഴത്തേക്കും അവിടെ കാണുന്ന ഉപദേശിമാരെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ടിൽ പ്രസന്റ് ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു സമയത്ത് അവരുടെ ശരിയായിട്ടുള്ള ക്യാരക്ടറായിരിക്കും വരുന്നത്. അവര് അവരുടെ ഒരു പേഴ്സണൽ സ്പേസിൽ, അവരുടെ പ്രൈവസിയിൽ, അവരുടെ സ്വകാര്യതയിൽ അവരെന്തായിരിക്കുന്നതോ അതാണ് ആ ഒരു വ്യക്തിയുടെ ശരിക്കുള്ള സ്വഭാവം. അതൊരിക്കലും നിങ്ങളുടെ പുറത്ത് കാണിക്കില്ല. അത് പ്രത്യേകിച്ച് ഇതേപോലത്തെ ഈ ഉപദേശിമാര് ശരിക്കും നല്ലപോലെയൊക്കെ ട്രെയിനിങ് ചെയ്തിട്ട് അവര് നല്ലപോലെ നിങ്ങളുടെ മുൻപിൽ അവരെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി നല്ല കഴിവുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾ അത് കണ്ട് കണ്ണ് മഞ്ഞൾ വെച്ചിട്ട് നിങ്ങളുടെ ജീവിതം അതേപോലെ നന്നാക്കണമെന്ന് പറഞ്ഞിട്ട് വെറുതെ ദൈവത്തിൽ വെച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. അതല്ലെങ്കിൽ കൗൺസിലേഴ്സ് ഉണ്ട്, മനസ്സിലായില്ല? ഈ എന്താ പറയുക, ഭാര്യ ഭർത്താവ് എന്ത് എന്ത് മാനസിക പ്രശ്നം എന്ത് ഇതും ആയിക്കോട്ടെ, നിങ്ങൾക്കത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സൈക്കോളജിസ്റ്റുകളുണ്ട്, മനസ്സിലായില്ല? അപ്പൊ അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് ട്രെയിനിങ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവര് അവർ അവർ അവരെ നിങ്ങൾ സമീപിക്കുമ്പോഴത്തേക്കും എന്താണ് പ്രശ്നം, ഇതെങ്ങനെയാണ് നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ സൈക്കോളജിസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരും. അല്ലാതെ ഈ ഉപദേശിമാര് പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇവര് ഒട്ടുമിക്ക ആൾക്കാരും ഇവരെന്താ പറയുക, ഈ പൈസ വിഴുങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു ന്യൂസിന്റെ ഇതിൽ ഞാൻ കേട്ടായിരുന്നു എന്താണ്, ഈ ഫോൺ തല്ലിപ്പൊട്ടിച്ചെന്ന് പറയുന്നുണ്ട്, ഈ ജിജിയുടെ ഫോൺ തല്ലിപ്പൊട്ടിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരുടെ ഫോണിന്റെ വില എഴുപത്താറായിരം രൂപ എന്ന വില. അപ്പൊ ഇവരിത്രയും ചാരിറ്റിയും അത് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഈ ഫോൺ ഓരോരുത്തർക്കും ഇഷ്ടം, കാരണം അവർക്ക് സാമ്പത്തികം ഉള്ള പോലെ ആർക്ക് വേണമെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ഫോൺ വാങ്ങിച്ചു കൊടുക്കാം. പക്ഷെ ഇത് ഇവർക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോന്ന് അറിയില്ല. ഇവർ ഈ ഒരു ധ്യാനം അങ്ങനത്തെ സംഭവമായിട്ടാണ് പോകുന്നത്. അപ്പൊ കൂടുതലും ഈ ഒരു ചാരിറ്റി, ഡൊണേഷൻ, നേർച്ച അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കാം, വേറെ ബിസിനസ്സൊന്നും അറിയില്ല. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയാ, ഇവര് പല സ്ഥലത്തും ഇങ്ങനെ ദാരിദ്ര്യം അത് നല്ലതാണ് എന്നുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലായില്ലേ? ഈ ഒരു ഇവിടെ ഈ ഒരു വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഇവര് ഉപദേശിക്കുന്ന രീതിയിൽ ദാരിദ്ര്യം അത് നമ്മൾക്ക് ദൈവം തന്നതാണ്, നമ്മളത് ഇല്ലായ്മയിൽ ജീവിക്കാൻ പഠിക്കണം എന്നുള്ള സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സാധാരണ നമുക്കൊരു ഇരുപതിനായിരം രൂപ വരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫോൺ കിട്ടും. പക്ഷേ എഴുപത്താറായിരം രൂപ ഫോൺ അത് ഈ പറയുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാർ പല ആൾക്കാരും എഴുപത്താറായിരം രൂപ ഫോൺ വാങ്ങിക്കുന്നത് അവർക്ക് സാമ്പത്തികമുള്ളതുകൊണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ക്യാമറ ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാകും. പക്ഷേ ഈ ഒരു എഴുപത്താറായിരം രൂപയുടെ ഫോണൊക്കെ ഈ ഉപദേശിമാര് ഉപയോഗിക്കേണ്ട കാര്യം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പിന്നെ അതേപോലെയുള്ള വേറെ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നാൾ മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരാളുടെ ധ്യാനം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ധ്യാനം അറ്റൻഡ് ചെയ്ത ആള് വന്നിട്ട് കുറെ ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് പോകണുണ്ട് കേട്ടോ. അപ്പൊ ഇയാള് ഏറ്റവും ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഇയാൾ പറയുന്ന സംഭവങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മളുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഒന്നും പഴയ പോലത്തെ ജീവിതം ജീവിക്കുന്നില്ല, പണ്ട് ജീവിച്ച അമ്മമാരൊക്കെയാണ് നല്ല ജീവിതം ജീവിച്ചത്. അപ്പൊ ഞാൻ ആലോചിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണ്ടത്തെ പണ്ടെന്ന് വെച്ചാൽ നല്ല ഭക്ഷണം കിട്ടും, നല്ല മായമില്ലാത്ത ഭക്ഷണം കിട്ടും, ചിലപ്പോ അതിൻ്റെയൊക്കെ ഇതായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷെ പുള്ളി പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത്. പുള്ളി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് മീൻ കറി വെക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ മറ്റേ എന്താണ് അമ്മിയിലായിരുന്നു അരക്കണത്. അപ്പൊ തേങ്ങ അരക്കുമ്പോഴത്തേക്കും അത് അങ്ങനത്തെ ഒരു സ്വാദം കിട്ടുമായിരുന്നു. അല്ലെങ്കിൽ അരമണിക്കൂറോളം പിടിക്കും ചിലപ്പോൾ തേങ്ങയൊക്കെ ഇങ്ങനെ ഈ അരച്ച് അമ്മിയിലിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ മിക്സി വന്ന് മിക്സി വന്നപ്പോഴത്തേക്കും അമ്മമാർക്ക് അരമണിക്കൂർ കൊണ്ട് അരക്കേണ്ട തേങ്ങ ഇപ്പൊ അഞ്ച് മിനിറ്റ് കൊണ്ട് അരച്ചു കഴിഞ്ഞ്. അപ്പൊ അത്രയും ആ തേർട്ടി മിനിറ്റ്സ് ഇപ്പൊ അമ്മമാര് ജീവിക്കണത്. അതായത് എന്താ അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഈ അമ്മിയിലിട്ട് അരക്കേണ്ട തേങ്ങ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു അരമണിക്കൂർ പണ്ട് കാലങ്ങളിൽ അമ്മച്ചിമാര് എന്താണ് അങ്ങനെ തേങ്ങ അരച്ചിട്ട് ഇരുന്നിച്ചല്ലോ ഇരുന്നിച്ചല്ലോ. അപ്പൊ അത്രയും അരമണിക്കൂർ ഇപ്പോഴത്തെ ഈ വീട്ടിലെ സ്ത്രീകൾ ജീവിക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഇവര് മിക്സി ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ അലക്കുന്ന കാര്യം പറയുന്നുണ്ട്. പണ്ട് തുണികൾ അലക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മമാർക്ക് ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും. പക്ഷെ ഇപ്പൊ ജസ്റ്റ് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ട് സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല, തുണി കഴുകി ഉണക്കി തരും, നമ്മൾ ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടാൽ മതി. അപ്പൊ ഇപ്പോഴത്തെ സ്ത്രീകളൊക്കെ ഒന്നും അത്രയും ജീവിക്കുന്നില്ല. പണ്ടത്തെ ആ ആ ഒരു സ്ത്രീകൾ അത്രയും ജീവിതം ഇപ്പോഴത്തെ സ്ത്രീകളൊന്നും ജീവിക്കുന്നില്ല. കാരണം ഈ വീട്ടുപണിയെ പുള്ളി ഫോക്കസ് ചെയ്തിരിക്കുന്നത് മനസ്സിലായില്ലേ? അപ്പൊ ഇതില് പുള്ളി മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ സ്ത്രീകളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, പുരുഷന്മാരെ വിട്ട്. ഈ വീട്ടുപണിയൊക്കെ ഈ സ്ത്രീകളുടെ മാത്രം എന്താണ് ചെയ്യേണ്ട ഒരു കടമ, അല്ലെങ്കിൽ സ്ത്രീകളുടെ കുത്തകയാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അപ്പൊ ഞാൻ കേട്ടപ്പോഴത്തേക്ക് ഏഹ് പുള്ളി ഇത്ര നേരിട്ട് പ്രസംഗിച്ചിട്ട് ഇത് ഇങ്ങനെയല്ല പറയേണ്ടത്. സാധാരണ ഒരു കുടുംബമാകുമ്പോഴത്തേക്ക് അവിടെ ഹസ്ബൻഡും വൈഫും അല്ലെങ്കിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് വേണം അടുക്കളയിൽ മാറി മാറിയൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്യാം. അടുക്കളയിലും ആണെങ്കിലും അതേപോലെ തന്നെ ബാക്കി ക്ലീനിങ്ങോ എന്തോ ആയിക്കോട്ടെ, രണ്ടുപേർക്കും ഈക്വലായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളത്. അപ്പൊ ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇയാളൊരു ഉപദേശിയില്ലേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിക്കുള്ളൂ അങ്ങനത്തെ ഇത്. അപ്പൊ ഇയാളുടെ ഫോക്കസ് മനസ്സിലായി ഇവര്. അപ്പൊ ഇവരുടെ മനസ്സിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീ പുരുഷനേക്കാളും താഴെ എന്നുള്ള സംഭവമാണ് ഈ ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറി. എല്ലാവരും ഇല്ല, ചില ആൾക്കാരൊക്കെ നല്ല ആൾക്കാരുണ്ട്, എന്നാലും കൂടുതൽ പേര് ഇങ്ങനെ ഈ കണ്ണിൽ പൊടിയിടുന്ന പോലത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുള്ളി പറഞ്ഞു, പുള്ളി ഇപ്പൊ ഏതൊരു കമ്പനിയുടെ മാനേജർ എന്താണ്ടൊക്കെയാണ്. അപ്പൊ പുള്ളി പിന്നെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഈ കേരളത്തിലെ തൊഴിലവസരങ്ങളെ പറ്റി പറയുന്നുണ്ട്. അത് പറഞ്ഞ കേരളത്തിൽ തൊഴിലവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് കുട്ടികൾ പുറത്തേക്ക് പോകുന്നത്. ഇപ്പൊ കണ്ടില്ലേ നിറച്ച് ബംഗാളികൾ ഇപ്പൊ കേരളത്തിലേക്ക് വന്നേക്കുന്നുണ്ടല്ലേ. അത് കേരളത്തിൽ തൊഴിലവസരം ഇല്ലാത്ത ഇല്ലാത്തതുകൊണ്ടാണ് ഇത് എന്താണ് കുട്ടികൾ പോകുന്ന തൊഴിൽ അവസരങ്ങൾ ഇല്ലെങ്കിൽ ഇത്രയും ബംഗാളികൾ ഇങ്ങോട്ട് വരുന്നുള്ളത്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അവിടെ ഒരു വിവേചനം കാണുക മനസ്സിലായി. ഈ ബംഗാളി എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കും പുള്ളിയുടെ ആ ഒരു വാക്യത്തിൽ നമുക്ക് മനസ്സിലാവും ഇയാള് ശരിക്കും ഒരു ദൈവിക കാഴ്ചപ്പാടിലാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ബംഗാളി ആസാമിയ അതും ഇത് സംഭവങ്ങളും വിവേചനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ പറയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ മനസ്സിൻ്റെ അകത്തുള്ള ഈ എന്താ പറയുക ഈ അഴുക്കും അല്ലെങ്കിൽ അവരുടെ റിയൽ പേഴ്സണാലിറ്റി എന്നുള്ള സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് ചില ഇതിലൊക്കെ പുറത്തു വരാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കമ്പനിയിൽ കാണുന്ന ആൾക്കാർ ഈ ജിജിമാരെ ആയാലും അല്ലെങ്കിൽ എത്ര വലിയ ഉപദേശിയാണെന്നുണ്ടെങ്കിലും അവർ മനുഷ്യരായിട്ടുള്ള ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പൊ അവർ പറയുന്ന വാക്കുകൾ അതേപോലെ വിശ്വസിച്ചിട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിൽക്കുക, നിങ്ങളുടെ ഏത് വിശ്വാസത്തിൽ അതിൽ പറയുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് ഒരു അന്ധമായിട്ട് വിശ്വസിക്കാതെ കുറച്ച് ലോജിക്കും കൂടി ആഡ് ചെയ്ത് പോവുക. അപ്പൊ അങ്ങനത്തെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. വെറുതെ ഞാൻ ജസ്റ്റ് അവരുടെ വേറെ വീഡിയോസിനടുത്ത് വലിച്ചേറുന്നില്ല, അത് കുറെ യൂട്യൂബ് റിയാക്ട്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഡിസ്കസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായി ഈ ഒരു എന്താ പറയുക ഈ ഒരു ഇതിൽ ഈ ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ നിൽക്കുന്ന കുറേ അധികം സ്ത്രീകളെ ഇങ്ങനത്തെ ആൾക്കാർ ഉപദേശികൾ ഈ വാക്കുകളെ അവരെ വളച്ചൊടിച്ചിട്ട് മനസ്സിലായില്ലേ ഇങ്ങനെ സഹിക്കണം സ്ത്രീ എന്ന് സഹിക്കണം. കാരണം ഇവരെങ്ങാനും ഡിവോഴ്സ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വിശ്വാസിയാണ് ആ ഒരു സഭയിൽ നിന്ന് പുറത്തായി പോകുന്നത്. അപ്പൊ അത്രയും നേർച്ച വിശ്വാസി അത് പോകുമ്പോഴത്തേക്കും ആ പള്ളിക്കോ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഇതേപോലെ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിന്റെ അതിർത്തി നിന്ന് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ അത്രയും വരുമാനം കുറയുമല്ലോ. വരുമാനം കുറഞ്ഞ ഈ സംഭവങ്ങളൊക്കെ നിൽക്കുമല്ലോ. അങ്ങനത്തെ ആ ഒരു സംഭവത്തിലായിരിക്കാം ഇവരിങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യവും അന്ധമായിട്ട് ഈ മനുഷ്യർ പറയുന്ന എല്ലാ സംഭവവും അന്ധമായിട്ട് നിങ്ങൾ വിശ്വസിക്കരുത്. ഇതിന്റെ പുറകിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ എന്താ നിങ്ങളെ പറ്റിച്ചിട്ട് പൈസ വാങ്ങിച്ചിട്ട് കണ്ടില്ലേ എഴുപത്തായിരം ഫോണൊക്കെയാണ് വാങ്ങിക്കുന്നത്, വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഒട്ടുമിക്ക ഈ എന്താ പറയാ ഉപദേശികളിൽ നിന്ന് നോക്കുക, അവര് നല്ലപോലെ സാമ്പത്തികമായിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. ഇവരുടെ അടുത്ത് വന്ന ആൾക്കാരൊക്കെ ഇവര് പറ്റിച്ച് ദൈവം നാളെ അനുഗ്രഹിക്കും, മറ്റന്നാളെ അനുഗ്രഹിക്കും, പ്രാർത്ഥിച്ചോ മറ്റേ ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭക്തരായിട്ടുള്ള ആൾക്കാർക്ക് കഷ്ടപ്പെടുന്നു. അപ്പൊ ഇങ്ങനത്തെ ന്യൂസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. ജസ്റ്റ് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആരെങ്കിലും ഇതിനെപ്പറ്റി എന്താ പറയുക എന്തെങ്കിലും ഇങ്ങനത്തെ ഈ അന്ധവിശ്വാസത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് അതിൽ നിന്ന് പതുക്കെ നിങ്ങൾ തന്നെ ലോജിക്ക് ചിന്തിച്ചിട്ട് പുറത്തിറങ്ങാൻ നോക്കുക. അതേപോലെ തന്നെ ഈ എന്താ പറയുക ഭാര്യ ഭർത്താവ് എന്നുള്ള സംഭവം മനസ്സിലായില്ല, അത് ശരിക്കും എന്താ അതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ നോക്കി കഴിഞ്ഞാൽ കുറേ നമുക്ക് അതിനെപ്പറ്റി പഠിക്കാനുണ്ട്. ഈ ഭാര്യ ഭർത്താവ് എന്നുള്ള സംഭവം ഈ മതപഠനങ്ങളിൽ നിന്ന് രൂപീകരിക്കപ്പെട്ട സംഭവം മാത്രമല്ല, അത് പല എന്താ പറയുക വിവേചനത്തിൻ്റെയും അല്ലെങ്കിൽ പല തട്ടുതട്ടായിട്ടുള്ള സംഭവത്തിൻ്റെയും അല്ലെങ്കിൽ കൃഷി കുടുംബങ്ങൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളിൽ നിന്നിട്ടാണ് ഈ വിവാഹം എന്നുള്ള സംഭവം അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് എന്നുള്ള സംഭവം വന്നിരുന്നത്. ശരിക്കും എന്താ പറയുക ഇപ്പൊ അറിയാലോ ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ പല കുടുംബം നോക്കിയാൽ സ്ത്രീ എപ്പോഴും സ്ത്രീക്ക് അവിടെ പല കുടുംബങ്ങളിലും വോയിസ് ഇല്ല. അവിടെ ഒരു എതിരഭിപ്രായം വന്നോ അവിടെ വഴക്കോ ചിലപ്പോൾ അത് ഡിവോഴ്സായി പോയിട്ടുണ്ടാവും. അപ്പം പഴയ കാലത്തെ ഒട്ടുമിക്ക കുടുംബങ്ങൾ നോക്കിയാൽ നമുക്കറിയാം അവര് ഭർത്താവ് എന്താണ് അവിടെ ഈ കുടുംബം ഭരിച്ചുകൊണ്ട് നടക്കും, ഭാര്യ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നതെല്ലാം കേട്ട് അനുസരിച്ച് സഹിച്ചു പോയിക്കൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ ഈ കാലത്തിൽ ഇതൊക്കെ മാറേണ്ട ആവശ്യമുണ്ട്. ശരിക്കും ഭാര്യ ഭർത്താവ് ബന്ധം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അടിമത്തം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വേണ്ടത് വെച്ചാൽ ശരിക്കും ലൈഫ് പാർട്ട്നേഴ്സ് എന്നുള്ള ഒരു എന്താ പറയുക ആ ഒരു എന്താ ടാഗ് ലൈനായിരിക്കണം ഈ ഒരു മാരേജ് കൊണ്ടിട്ട് ഉദ്ദേശിക്കേണ്ടത്. അപ്പോൾ ലൈഫ് പാർട്ട്നേഴ്സ് ആയിരുന്നു ആണെന്നുള്ള ബോധ്യം രണ്ടുപേർക്കും വരുമ്പോഴത്തേക്കും രണ്ടുപേർക്കും ഈക്വൽ റെസ്പോൺസിബിലിറ്റീസ് ആണ്, രണ്ടുപേർക്കും ഈക്വൽ ഫ്രീഡമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ അത് നമുക്കിതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഈ വിവാഹം എങ്ങനെ ഉണ്ടായെന്നുള്ള ഒരു കോൺസെപ്റ്റിനൊക്കെ നോക്കി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ജസ്റ്റ് ഈ കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും പുതിയ ടോപ്പിക്സ് ആയിട്ട് കിട്ടുമ്പോഴത്തേക്കും വരാം, പുതിയ വീഡിയോസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.